ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദു. ബഹുമാനികളെ, സഹപാഠികളെ, സുഹൃത്തുക്കളെ, 73-ാമത്തെ സബഖുമായാണ് ഇന്ന് ഞാൻ നിങ്ങൾ അഭിമുഖീകരിക്കുന്നത്. പുണ്യമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ പത്തിലാണ് നമ്മളുള്ളത്. ഒരുപാട് പത്തിന് അതിൻ്റെ പ്രത്യേകത ഉണ്ടെന്ന് നമുക്കറിയാം. പ്രധാനപ്പെട്ട അറഫ വരുന്നുണ്ട്, പിന്നെ പെരുന്നാൾ ദിനമൊക്കെയാണ് വരുന്നത്. എല്ലാം നല്ല നിലയിൽ അള്ളാഹിൻ്റെ പൊരുത്തത്തിലായി ആഘോഷിക്കുവാനും വ്രതങ്ങളെടുക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. നമ്മളെല്ലാവരുടെയും ബലാലു മുസീബത്ത് അള്ളാഹു തആല തട്ടി നീക്കി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഗ്രൂപ്പിലുള്ള എല്ലാ ആളുകൾക്കും സുഖവും സൗഖ്യമാണെന്ന് വിചാരിക്കുന്നു. റബ്ബുൽ ഇസ്സത്തിനോട് അതിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമുക്ക് ചർച്ച ചെയ്യേണ്ട വിഷയം മബ്ഹസുൽ അംരി ബിൽ മഅറൂഫി വന്നഹി അനിൽ മുങ്കർ എന്ന തെറ്റായ കാര്യത്തെ തൊട്ട് തടയുക, നല്ല കാര്യം കൊണ്ട് കൽപ്പിക്കുക എന്നതിനെ കുറിച്ചുള്ള ചർച്ച. അത് ഏത് സമൂഹത്തിലും വേണ്ടതാണ്. പ്രത്യേകിച്ചും ഈ സമുദായത്തിന്റെ അവസാന കാലം വരെ ഉണ്ടാവും ചെയ്യും. അതുണ്ടായിട്ടില്ലെങ്കിൽ വലിയ അപകടവുമാണ്. അതുകൊണ്ടാണ് ലോകം നിലനിൽക്കുന്നതും. ചർച്ച ചെയ്ത് നോക്കാം ആയത്തിലൂടെയും ഹദീസിലൂടെയും ഒക്കെ. വഅലമു മആശിറൽ ഇഖ്വാൻ, സഹോദര കൂട്ടങ്ങളെ നിങ്ങളെല്ലാവരും അറിയണം. അതിൻ്റെ ഇടയിൽ പ്രാർത്ഥന, ജഅലനല്ലാഹു വഇയ്യാകും മിനൽ ഖവ്വാമീന ബിൽ ഖിസ്തി അൽ ആമിരീന ബിഹി. നീതി കൊണ്ട് നീതികളെല്ലാം നിറവേറ്റുന്നവരായ അതുകൊണ്ട് കൽപ്പിക്കുന്നവരുമായ ആൾക്കാരുടെ കൂട്ടത്തിൽ നമ്മളെയും നിങ്ങളെല്ലാവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മഹാൻ നമ്മളോട് അറിയുവാൻ വേണ്ടി തന്നെ നല്ല ഹൃദയ സാന്നിധ്യം വെച്ചുകൊണ്ട് തന്നെ അറിയാൻ പറയുന്നു. എന്താണ് നിങ്ങൾ അറിയേണ്ടത്? അന്നൽ അംറ ബിൽ മഅറൂഫി വന്നഹി അനിൽ മുങ്കരി മിൻ അഅ്ലമി ശആഇരി ദീനി വഅഹമ്മിൽ മുഹിമ്മാതി അലൽ മുഅ്മിനീന. ഇതാണ് അറിയേണ്ടത്. അതിൻ്റെ സാരം ഇങ്ങനെ നമുക്കങ്ങ് ഗ്രഹിക്കാം. നല്ല കാര്യം കൊണ്ട് കൽപ്പിക്കുക, തെറ്റായ കാര്യത്തെ തൊട്ട് തടയുക എന്ന് പറഞ്ഞ ഈ രണ്ട് കാര്യവും ദീനിന്റെ മുഖ്യ ചിഹ്നങ്ങളിൽപ്പെട്ടതും മുഅ്മിനുകളുടെ മേലിൽ അത്യാവശ്യമായ കാര്യവുമാണ്. അംറും ബിൽ മഅറൂഫ് വന്നഹി അനിൽ മുങ്കർ ഇല്ലാതെ ഈ സമുദായം നന്നാവുകയില്ല. അത് എക്കാലത്തും എന്നും ലോകമെന്നുണ്ടോ മനുഷ്യനെന്നുണ്ടോ അന്ന് തുടങ്ങിയതാണ് ഈ അംറും ബിൽ മഅറൂഫ് വന്നഹി അനിൽ മുങ്കർ. അത് മുഖ്യമായി തന്നെയാണ്. കാരണം അംറും ബിൽ മഅറൂഫ് വന്നഹി അനിൽ മുങ്കർ നടക്കുമ്പോഴല്ലേ തെറ്റ് ഏത് നല്ലത് എന്ന് അറിയുള്ളൂ. അതിനല്ലേ പ്രവാചകന്മാർ അല്ലാഹു തആല നിയോഗിച്ചത്. പ്രവാചകന്മാർക്ക് ശേഷം പിന്നെ അവരുടെ അനന്തരഗാമികളായി വരുന്ന ഉലമാക്കളാണ് പിന്നെ ഉള്ളത്.
നോക്കൂ, വഖദ് അമറല്ലാഹു ബിദാലിക ഫീ കിതാബിഹി വഅലാ ലിസാനി റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹസ്സ അലൈഹി വറഗബ ഫീഹി വശദ്ദദ ഫീ തർക്കിഹി. അല്ലാഹു തആല അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ അക്കാര്യം കൊണ്ട് ഈ സമുദായത്തോട് ആജ്ഞാപിക്കുകയുണ്ടായി. ആരംഭ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാക്കിലൂടെ ലോകത്തിന് അത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുമുണ്ട്. അതിൻ്റെ മേൽ വളരെയധികം പ്രേരിപ്പിക്കുകയും അക്കാര്യത്തിൽ ആഗ്രഹിപ്പിക്കുകയും കടുത്തതായി അത് ഉപേക്ഷിക്കുന്ന കാര്യത്തിൽ കടുത്ത ഭാഷയിൽ തന്നെ അള്ളാഹു തആല ശക്തമാക്കുകയും ചെയ്തിട്ടുമുണ്ട്. എന്നിട്ട് അള്ളാഹു തആല ഖുർആനിൽ പറയുന്നു, വഖാല തആല, അള്ളാഹു തആല പറയുന്നു, വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകരി വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. നിങ്ങളെ കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളാണത്. മുഹമ്മദിയ സമുദായത്തിൽ നിന്ന് ഒരു ഉത്തമ സമുദായം ഉണ്ടാവേണ്ടതുണ്ട്. ഒരു സമയം എല്ലാവരും കൂടിയല്ല, ഇത് ഫർള് കിഫയാണ്, ഫർള് ഐനായിട്ടല്ല. ഫർള് ഐനായ അംറുബിൽ മഅറൂഫ് വന്നഹയിൽ മുങ്കറുണ്ട്, അത് വേറെ. സമൂഹത്തിന്റെ ആകമാനം ബാധ്യതയായി വരുന്ന അംറുബിൽ മഅറൂഫ് അന്നഹയിൽ മുങ്കറിന് പറ്റുന്ന ആളുകൾ നിങ്ങളെ കൂട്ടത്തിൽ നിന്നൊരു ഉമ്മത്ത് വേണം. ആ ഉമ്മത്ത് അറിവുള്ള ഉമ്മത്തന്നെ ആയിരിക്കണം. അതിനൊക്കെ റാസി മറിച്ച് നോക്കിയാൽ അതിന്റെ വിശദീകരണം അവിടെ കാണും. അപ്പൊ നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഒരു സമുദായം ഉണ്ടാവട്ടെ. എന്താണ് ആ സമൂഹത്തിന്റെ സവിശേഷത? യദ്ഊന ഇലൽ ഖൈരി, നന്മയിലേക്കാണ് അവർ ക്ഷണിക്കുക. ലോകം ആകെ തെറ്റിൽ കൂപ്പുകുത്തുമ്പോഴും ഈ സമുദായത്തിന്റെ പണി എന്താ? തെറ്റിന് ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കുക, ക്ഷണിക്കുക എന്നുള്ള കാര്യമാണ്. ഇതൊരു സവിശേഷത. രണ്ടാമതായി പറയുന്നത് വയഅ്മുറൂന ബിൽ മഅറൂഫി, നല്ല കാര്യങ്ങൾ കൊണ്ട് അവർ ആജ്ഞാപിക്കുകയും ചെയ്യും. സമുദായത്തോട് നല്ലത് ചെയ്യുവാൻ വേണ്ടി അവർ പറയും. മൂന്നാമതായി പറയുവാനുള്ളത് വയൻഹൗന അനിൽ മുങ്കരി, തെറ്റായ ഏതെല്ലാം കാര്യങ്ങളെ കൊണ്ടോ അതിനെ തൊട്ടൊക്കെ അവരെ തടയും ചെയ്യും. നിങ്ങൾ തെറ്റിലേക്ക് പോവല്ല, അത് ചെയ്യരുത്, ഇതെല്ലാം തെറ്റാവുമെന്ന് പറഞ്ഞു കൊടുക്കുകയും അതൊക്കെ വർജിക്കേണ്ടതാണെന്നും നല്ല കാര്യങ്ങൾ ഇന്നതാണെന്നും അത് നിങ്ങൾ ചെയ്യണമെന്നും ആജ്ഞാപിക്കുകയും നന്മയിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്ന നന്മ തന്നെ ഇസ്ലാമിലേക്കും അതിൻ്റെ ഗുണങ്ങളിലേക്കും അവ പാരത്രിക നേട്ടത്തിലേക്ക് കിട്ടുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അത് സമുദായത്തിന് ഉപകരിക്കും വിധമാണ് ഈ സമുദായത്തിന്റെ പ്രവർത്തനം. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കട്ടെ. ഇങ്ങനെ ആര് നടത്തുന്നുവോ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, ഈ പറയുന്ന നന്മയിലേക്ക് ക്ഷണിക്കുക, നല്ല കാര്യം കൊണ്ട് കൽപ്പിക്കുക, തെറ്റായ കാര്യത്തെ തൊട്ട് വർജിക്കുക, ഈ കാര്യങ്ങൾ ഏത് സമുദായമാണോ നടത്തുന്നതെങ്കിൽ ആ സമുദായം മാത്രമാണ് വിജയികൾ. അതില്ലാത്ത സമുദായത്തിന് വിജയമില്ല. ഇതാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല പഠിപ്പിക്കുന്നത്. എങ്കിൽ രണ്ടാമത്തെ ആയത്തിലൂടെ എന്താ അള്ളാഹു തആല പറയുന്നു? വഖാല തആല, അള്ളാഹു തആല പറയുന്നു, കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകരി വതുഅ്മിനൂന ബില്ലാഹ്.
നിങ്ങൾ ഉത്തമ സമുദായമാണ് ഈ സമുദായമേ. അഥവാ നമ്മൾ അടങ്ങുന്ന ഉമ്മത്ത് മുഹമ്മദിനെ കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. നിങ്ങൾ മറ്റു കഴിഞ്ഞു പോയ സമുദായത്തിനേക്കാളൊക്കെ ഉത്തമ സമുദായമാണ്. ഉഖ്രിജത്ത് ലിന്നാസി, ലോക ജനതയ്ക്ക് മാതൃകയാക്കിക്കൊണ്ട് നിങ്ങളെ പുറപ്പെടുവിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളിലൂടെയാണ് ലോകത്തിന്റെ മാതൃക. എന്താ ഈ സമുദായത്തിന്റെ സവിശേഷത? തഅ്മുറൂന ബിൽ മഅറൂഫി, നിങ്ങൾ ഉത്തമ സമുദായമാണ്. നിങ്ങൾ എന്താകുന്നുണ്ട്? നല്ല കാര്യങ്ങളെ കൊണ്ട് കൽപ്പിക്കുന്നു. വതൻഹൗന അനിൽ മുങ്കരി, തെറ്റായ കാര്യത്തെ തൊട്ട് നിങ്ങൾ തടയുകയും ചെയ്യുന്നു. വതുഅ്മിനൂന ബില്ലാ, അള്ളാഹിനെ കൊണ്ട് നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ വിശ്വാസത്തിൽ റെഡിയായി നിന്ന് തെറ്റായ കാര്യത്തെ തൊട്ട് വർജിക്കുകയും അത് നിരോധിക്കുകയും നല്ല കാര്യങ്ങൾ കൊണ്ട് കൽപ്പിക്കുകയും ചെയ്യുന്ന ഉത്തമ സമുദായമാണ് നിങ്ങൾ. എല്ലാവർക്കും ഒരു മാതൃകയാണ്. അങ്ങനെയാണല്ലോ ലോകം എന്നും. നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കാത്തത് കൊണ്ട് നാശമായി എന്നേ ഉള്ളൂ. എന്നും ഈ കാര്യം നിറവേറ്റുന്ന സമുദായം എന്നുമുണ്ട്. അത് ഉലമാക്കളാണ്. ഉലമാക്കളിൽ തന്നെ പല ഗ്രേഡിലായ ഉലമാക്കൾ, ഉഖ്റവിയായ ഉലമാക്കളാണ് ഈ കാര്യം നിർവഹിക്കുക. അവരുടെ തണലിലായിക്കൊണ്ട് അവരുടെ കൂടെ കൂടുവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ക്ലാസ്സിലൂടെ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. ഇത് അള്ളാഹു തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പോ നല്ല സമുദായം, അവർ നല്ലതുകൊണ്ട് ഇങ്ങനെ കൽപ്പിച്ചുകൊണ്ടേയിരിക്കും, തെറ്റായ കാര്യത്തോട് തടയും, അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുന്ന ഉത്തമ സമുദായമാണ് നിങ്ങൾ. അപ്പൊ ലോകത്തിന്റെ മാതൃകയായി നിൽക്കുന്നവരാണ് ഉമ്മത്ത് മുഹമ്മദ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഒന്നാമത്തെ ആയത്തിൽ വിജയികളും അവർ തന്നെയാണ്, ഉത്തമ സമുദായം ഇവർ തന്നെയാണ്. ഇതുണ്ടെങ്കിലേ ഉത്തമ സമുദായമാകുള്ളൂ. ഇനി മൂന്നാമത്തെ ആയത്തിൽ നോക്കൂ. വഖാല തആല, അല്ലാഹു തആല പറയുന്നു, വൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബഅ്ദുഹും ഔലിയാഉ ബഅ്ളി യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകരി വയുഖീമൂന الصلاة ويؤتون الزكاة ويطيعون الله ورسوله ഉലൈക സയർഹമുഹുമുല്ലാഹ് ഇന്നല്ലാഹ അസീസുൻ ഹകീം. ഈ ആയത്തിൽ ഒന്നും കൂടി വിശദമായി പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഉൾക്കൊള്ളുന്നവരാണ് ഈ നല്ല മുഅ്മിനീങ്ങൾ. ആ ആയത്തിന്റെ തുടക്കം എന്താ കുറിച്ചത്? വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു, സത്യവിശ്വാസികളായ സ്ത്രീ പുരുഷന്മാർ ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ്, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായികളാണ്. മുഅ്മിനാണോ സഹായമുണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നിട്ട് പിന്നെ അള്ളാഹു തആല പറഞ്ഞതെന്താ? യഅ്മുറൂന ബിൽ മഅറൂഫി, നല്ല കാര്യങ്ങളെ കൊണ്ട് അവർ കാര്യം നടത്തും, നല്ല കാര്യങ്ങളെ കൊണ്ട് അവർ ആജ്ഞാപിക്കുകയും വയൻഹൗന അനിൽ മുങ്കരി, തെറ്റായ കാര്യത്തെ തൊട്ട് അവർ വർജിക്കുകയും ചെയ്യും, അങ്ങനെ തടയുകയും ചെയ്യും. മാത്രവുമല്ല യുഖീമൂന സ്വലാത്ത, നിസ്കാരങ്ങളൊക്കെ അതിന്റെ ഷർത്തും ഫർളും സുന്നത്തും പാലിച്ച് ടൈം തെറ്റാതെ നിലനിർത്തുകയും ചെയ്യും. വയുതൂന സക്കാത്ത, നിശ്ചിത മുതലുകൾക്ക് നിശ്ചിത കണക്ക് പ്രകാരം അവർ സക്കാത്ത് കൊടുത്ത് വീട്ടുകയും ചെയ്യും. അതിൻ്റെയൊക്കെ പുറമെ വയുത്തീഊന അല്ലാഹ വ റസൂല, അള്ളാഹും റസൂലും എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു അത് മുഴുവനും കഴിവിന്റെ പരമാവധി അവർ അനുസരിക്കുകയും ചെയ്യും. ഇങ്ങനെ സവിശേഷത ഒത്തിണങ്ങിയതായിരിക്കുന്ന ഈ മുഅ്മിനാത്തും മുഅ്മിനുകളും ഉലൈക സയർഹമുഹുമുല്ലാ, ഇവർക്ക് മാത്രമാണ് അല്ലാഹു തആലാന്റെ പ്രത്യേകമായിരിക്കുന്ന കരുണയുണ്ടാവുക. ഇന്നല്ലാഹ അസീസുൻ ഹക്കീം, അല്ലാഹു തആല അവന്റെ കാര്യത്തിലും മിൽക്കിലൊക്കെ യോഗ്യനാണ്, അവനെ കവച്ചു വെട്ടുവാൻ ആരുമില്ല. അല്ലാഹു തആല ഹക്കീമാണ്, ഏതൊരു കാര്യത്തെയും അത് വെക്കേണ്ടോട് തന്നെ അല്ലാഹു തആല വെക്കുന്നവനുമാണ്. ഇതാണ്. അപ്പൊ ഈ ആയത്തിൽ പറഞ്ഞത് കൂടുതലായിട്ട് പറഞ്ഞാൽ എന്താ? നിസ്കാരവും അവർ നിർവഹിക്കുന്നുണ്ട്, സക്കാത്തും കൊടുത്ത് വീട്ടുന്നുണ്ട്, അള്ളാഹു റസൂൽ അനുസരിക്കുന്നുമുണ്ട്. ചില ആളുകൾ ഇപ്പൊ എന്നെ പോലത്തെ ആളുകൾ നിസ്കരിക്കാൻ പറയും, നല്ല കാര്യം കൽപ്പിക്കും, തെറ്റായ തടയാൻ പറയും, തടയുകയൊക്കെ ചെയ്യും, പക്ഷെ സ്വയം നിർവഹിക്കൂല. നഅൂദു ബില്ലാ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു തആലാന്റെ മഹളായ ഫളിൽ കൊണ്ട് നമ്മെ അള്ളാഹു തആല നന്നാക്കി അവന്റെ ഈമാനികമായിരിക്കുന്ന പ്രഭ നമ്മുടെ ഈ കൽബാവുന്ന ആ വിളക്കിൽ അള്ളാഹു തആല പ്രകാശിപ്പിക്കുമാറാവട്ടെ. ഹൃദയത്തിന്റെ ഉള്ളിൽ അടിഞ്ഞുകൂടിയതായിരിക്കുന്ന കരിക്കട്ടകളും കരിമേഘങ്ങളെയും അള്ളാഹു തആല നീക്കി പ്രശോഭിതമാക്കുമാറാവട്ടെ. അള്ളയെയും റസൂലിനെയും ഇഷ്ടപ്പെടുന്ന വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ ഈ മൂന്ന് ആയത്തിലൂടെയും നമുക്ക് മനസ്സിലായല്ലോ അംറുബിൽ മഅറൂഫിന്റെ നിലവാരം എന്താണെന്നും നഹീല മുങ്കറിന്റെ നിലപാടെന്താണ്, അതിന്റെ സ്റ്റാൻഡേർഡ് എന്താണെന്നും ആരാണ് അതൊക്കെ നടത്തുക, അവർക്ക് കിട്ടുന്ന നേട്ടം എന്താണെന്നും പറഞ്ഞല്ലോ. എങ്കിൽ ഇത് നടത്താത്ത ആളുകൾക്ക് കിട്ടുന്ന കോട്ടും കൂടി പറയണ്ടേ? അത് അള്ളാഹു തആല പറയുന്നു, വഖാല തആല, അള്ളാഹു തആല പറഞ്ഞു, ലുഇനല്ലദീന കഫറു മിൻ ബനി ഇസ്രാഈല അലാ ലിസാനി ദാവൂദ വ ഈസ ബിൻ മറിയം ذلك بما عصوا وكانوا يعتدون كانوا لا يتناهون عن منكر فعلوه لبئس ما كانوا يفعلون. ഇത് വല്ലാത്തൊരു ഉണർത്തലാണ് അള്ളാഹു തആല നമ്മെ ഭയപ്പെടുത്തി അറിയിക്കുന്നത്. ലുഇനല്ലദീന കഫറു മിൻ ബനി ഇസ്രാഈല, ബനി ഇസ്രായേൽക്കാരിൽ നിഷേധികളായ ആളുകളെ ശപിക്കപ്പെട്ടിട്ടുണ്ട്. അവർ റഹ്മത്തിനെ തൊട്ട് അഥവാ അവർക്ക് കേടായി പ്രാർത്ഥിച്ചു എന്നതിന്റെ അർത്ഥം ആരുടെ നാക്കിലൂടെ? അലാ ലിസാനി ദാവൂദ വ ഈസ ബിൻ മറിയമ, ദാവൂദ് നബി അലൈഹി സ്വലാമിന്റെയും മറിയം ബീവിയുടെ പുത്രനായ ഈസാ നബി അലൈഹി സ്വലാമിന്റെയും നാക്കിലൂടെ. അവർ രണ്ടുപേരും പ്രവാചകന്മാരാണ്. അവരുടെ നാക്കിലൂടെ ശപിക്കപ്പെട്ടവർ കഴിച്ചിലാവുകയില്ല. എന്നാ എല്ലാവരും ശപിക്കപ്പെട്ടിട്ടുമില്ല. ബനി ഇസ്രായേൽക്കാരിൽ നിന്ന് കാഫിരീകളായ ആളുകൾ അവരെ ശപിക്കപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ ദാലിക ആ ശാപം ഉണ്ടാവാൻ കാരണം എന്താണെന്നറിയാമോ? ബിമാ അസൗ വകാനൂ യഅ്തദൂൻ, അവർ ചെയ്തതായിരിക്കുന്ന തെറ്റുകൾ കാരണമാണ് അവർ അതിർത്തി ലംഘിക്കുകയും അള്ളാഹു തആല കൽപ്പിച്ച കൽപ്പനകൾക്ക് അതിര് വിട്ട് പ്രവർത്തിക്കുകയും ചെയ്ത കാരണമാണ് ഈ ലഅനത്തുണ്ടായത്. അപ്പൊ ആ ലഅനത്ത് അള്ളാഹു തആല നടത്തും, അത് നടത്താ ഇങ്ങനെ ചെയ്താൽ തന്നെ അർത്ഥം. മാത്രമല്ല കാനൂലായ തനഹൗന മുൻകരിൻ വഅലൂഹു, അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തെറ്റായ കാര്യങ്ങൾ ഏതൊക്കെയുണ്ടോ അത്തരം കാര്യങ്ങളെ തൊട്ട് അവരെ തടയാതെ പ്രവർത്തിക്കുന്നവരായിരുന്നു. അതാണ് ഇവർക്ക് വന്ന നാശം. ലബിസമാ കാനൂ യഫ്അലൂന, അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യത്തിന്റെ കാര്യം വളരെ മോശമായി. മഖ്സൂസും ബിദ്ദംബ് ഏതാണ്? അവർ ചെയ്ത പ്രവൃത്തി തന്നെയാണ്. അപ്പൊ ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന തെറ്റായ കാര്യത്തെ തൊട്ട് തടയാതിരുന്നാൽ ശപിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ പെട്ടുപോകും. ശാപം ഏൽക്കുക കാഫിരീങ്ങളാണ്. അപ്പൊ ആ കൂട്ടത്തിൽ ഈ പറയുന്ന തെറ്റായ കാര്യത്തെ തടയാത്തവരുണ്ടെങ്കിൽ അത് അംഗീകരിക്കുകയാണെങ്കിൽ ആ കൂട്ടത്തിൽ പെട്ടുപോകും. നഊദു ബില്ലാഹ്. അള്ളാഹു നമ്മെ സംരക്ഷിക്കട്ടെ. അള്ളാഹുവിന്റെ മഹളായ ഫദ്ൽ കൊണ്ട് അള്ളാഹു നമ്മെ അവരെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിനെ കുറിച്ചുള്ള ആ ഭയം, ഭക്തിയും ഖുശുവൊക്കെ തഖ്വയൊക്കെ നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹു തലയിട്ട് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇങ്ങനെ ആയത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ ഇനി അടുത്തത്.